ഹായ്, ഞങ്ങളിത് ഫിൻലൻഡിൽ ഇപ്പോൾ ബെറി പ്ലക്കിംഗ് സീസണാണ്. സോ നമ്മൾ ബ്ലൂബെറി പ്ലക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റിൽ വന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണേ, നമുക്ക് എക്യുപ്മെൻറ്റ്സോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. മീൻസ് ഇതിങ്ങനെ പ്ലക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സാധനമുണ്ട്, അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. നിറയെ ഉണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഇതൊരു ചെറിയ ഫോറസ്റ്റാണ്. അപ്പം ഈ ചെറിയൊരു ഫോറസ്റ്റ് കണ്ടോ, ചെറിയൊരു ഫോറസ്റ്റാണ്. അപ്പം ഇതിലാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ബ്ലൂബെറീസ് ഉള്ളത്. എനിക്കറിയാം ഓൾറെഡി നമ്മുടെ ഫിൻലാൻഡിലുള്ള വീഡിയോസൊക്കെ എല്ലാവരും തന്നെ കാണുന്ന, അപ്പോൾ എല്ലാവരും തന്നെ ബ്ലൂബെറീസ് അങ്ങനെ ബെറീസ് എല്ലാം കണ്ടിട്ടുണ്ടാവും എന്നറിയാം വീഡിയോസിലൂടെ. പക്ഷേ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. നമ്മൾ ചെറിയ തോതിൽ ചെറുതായിട്ട് വീഡിയോ എടുക്കുകയാണ്. സോ അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം. എങ്ങനെയാണ് പറിക്കുന്നത്, എന്താ ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ശരി, നേരെ ഡയറക്റ്റ് നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ബ്ലൂബെറി മുസ്തിക്ക എന്ന് പറയും ഫിനിഷിൽ. ഇത് ഓൾറെഡി നമ്മൾ കുറച്ച് വൈകിട്ടാണ് വന്നത്. സോ അതുകൊണ്ട് ഓൾറെഡി ഇവിടെ ആരൊക്കെയോ വന്ന് ഇതിന്റെ ഒരുമാതിരിപ്പെട്ട എന്താണ് നല്ല ഭാഗങ്ങളെല്ലാം പറിച്ചിട്ട് പോയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ നമുക്ക് പറിക്കാൻ കുറച്ചും കൂടി മിച്ചമുണ്ട്. ഒത്തിരി ഒന്നും പറിക്കുന്നില്ല, കുറച്ചൊരു എന്റർടൈൻമെൻറ്റ് പർപ്പസ്. നമ്മൾ വരുന്നതിന് മുമ്പ് ഭയങ്കര മഴയായിരുന്നു. അപ്പം മഴയത്തുള്ളൊരു സീനാണ് ഈ കാണുന്നത്. കണ്ടോ, മഴയത്തുള്ളൊരു സീനാണ് ഈ കാണുന്നത്. ആഹാ, സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂട്ടത്തിൽ വേറൊരു ഫാമിലിയും കൂടി ഉണ്ട്. ദയിച്ചു വേണ്ടതേ അവിടെ എടുക്കുന്നു. നിറയെ ബ്ലൂബെറീസ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം കുറച്ചായിട്ടുണ്ട്. കാണിച്ചു തരാം. ദേ, കണ്ടോ, നമുക്ക് ഫിൻലൻഡിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇത് പ്ലക്ക് ചെയ്യാം. അങ്ങനെ എന്താണ് പറയുന്നത്, ഗവൺമെൻറ് പിടിക്കുകയോ മീൻസ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും അങ്ങനൊന്നുമില്ല. ഫോറസ്റ്റിൽ ബെറീസ് ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് വന്നിട്ട് പ്ലക്ക് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ വിൽക്കാം. പക്ഷെ നമ്മളതൊന്നും ഇത് ചെയ്യുന്നത് ജസ്റ്റ് ഒരു ഫൺ എന്റർടൈൻമെൻറ്റ്. ഭയങ്കര ബിസി ലൈഫല്ലേ, അപ്പം അതിന്റെ ഇടയ്ക്കൊരു എന്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രം. ഇത് നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്. മീൻസ് ഈ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്ര മധുരമില്ല, എന്നാൽ അത്ര പുളിയല്ല, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ടേസ്റ്റ്.
എല്ലാം നമ്മുടെ
ബട്ട് കണ്ടോ, നാക്ക് കണ്ടോ, കണ്ടോ ബ്ലൂ കളർ ആയിട്ടുണ്ട്. ഇത്ര പ്യൂറാണ്. ഇതങ്ങനെ വിഷമടിച്ചോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പം ഇവിടെ അടുത്തൂടെ ചെറിയൊരു റോഡുണ്ട്, അപ്പോൾ അതിലെ കൂടെ ഒരു വണ്ടി പോയതാണ് സൗണ്ട് കേട്ടത്. ഡിസ്റ്റർബൻസ് ആയി കാണുമായിരിക്കും, സോറി. അപ്പോൾ ശരി, നമ്മൾ
ഫിൻലാൻഡ് ഹെൽസിങ്കിയിൽ നിന്നും ക്യാമറാമാൻ ക്രിസ്റ്റിയോടൊപ്പം കിരൺ.
അപ്പൊ ശരി, ബൈ. അപ്പൊ നമ്മൾ അടുത്ത ഇത് കണക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇടാം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഷോർട്സ് കൂടുതലും എന്താണ് കോമഡി, ഫൺ, കപ്പിൾ വീഡിയോസ് ആണ് ചെയ്യുന്നത്. സോ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.